ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഫസ്റ്റ് ഇടുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ലപോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഈ കോംബോയിൽ നമ്മൾ 10 കളറാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. ഒരു പോട്ടിലോ നമുക്ക് പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല പോലെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. അതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ വലിയ പൂക്കളാണ് ഇതിൽ വിരിയാറുള്ളത് കേട്ടോ. ഇത് നമുക്ക് നല്ല ഏത് കാലാവസ്ഥയിലും വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇപ്പം നമ്മളൊരു നമ്മുടെ ആടിമാസം സെയിലൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ പ്ലാന്റിനൊക്കെ നല്ലപോലെ റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ ജിഫി സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഒക്കെ നല്ല റൂട്ടഡ് പ്ലാന്റ്സും ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാം. നമുക്ക് പോട്ടിൽ വെച്ചിട്ട് നമുക്ക് നല്ല പോലെ വളർത്താം. അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു ഹൈബ്രിഡ് വെറൈറ്റീസ് ആട്ടോ നമ്മുടെ 5 ഹൈഡ്രാഞ്ചിയ. ഈ 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. നമുക്ക് ഏത് കാലാവസ്ഥയും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഇതേപോലെ നമുക്ക് വള്ളിയായിട്ട് കയറ്റി വിട്ട് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സും. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 300 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ ഹോയ പ്ലാന്റ്സ്. ഇത് നമുക്ക് സ്ഥലമില്ലാത്തവർക്കും നമുക്ക് നമ്മുടെ ഗ്രില്ലിൽ കൂടിയോ സൺസൈഡിൽ കൂടിയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ പെട്രിയൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. പെട്രിയൻ്റെ 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല രസത്തിൽ പൂക്കൾ കൊല കുത്തി പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 215 രൂപയാണ്. നന്നായിട്ട് വളരുന്നവരും അധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത തന്നെ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നൊരു പ്ലാന്റാണ് നമ്മുടെ പെട്രിയൻ്റെ 3 കളറ്. അടുത്തത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആട്ടോ. കമേലിയൻ്റെ കോംബോ അല്ല, ഇത് നമ്മൾ സിംഗിളായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ നന്നായിട്ട് നമുക്ക് മണ്ണിൽ വെച്ച് വളർത്തിയെടുക്കാം, പോട്ടിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റായിട്ട് നമ്മുടെ കമേലിയ പ്ലാന്റ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 150 രൂപയാണ്. 7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒത്തിരി എൻക്വയറിയും ഒത്തിരി പേര് മേടിക്കാറുള്ള പ്ലാന്റ് കൂടിയാണ് കേട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. എന്താ വെച്ചാൽ ഇതിൻ്റെ പൂവിൻ്റെ ഒരു ഭംഗിയാണ്, അത്രയ്ക്കും ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഡബിൾ ഷെയ്ഡ് വരുന്ന കളറും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതാണെന്നുള്ളത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്.
അടുത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ ഇതേപോലെ നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. അതും ഇത് ഒരു സീസണൽ പ്ലാന്റ്സ് ഒന്നുമല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ അസേലിയ പ്ലാന്റ്സ്. അസേലിയൻ്റെ ഒരു 7 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ 4 എണ്ണം നമ്മളൊരു കോംബോ പോലെ കൊടുക്കുന്നുണ്ട്. അതിന് 360 രൂപയാണ്. ഇത് നല്ല ഭംഗിയാണ്. നമുക്ക് പോട്ടിലും മണ്ണിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. എപ്പോഴും പൂക്കൾ വിരിയുന്നതുമാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് അധികവും ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ഔട്ട്ഡോറിൽ വെക്കുമ്പോൾ നമുക്കിതിൽ നേരിട്ട് സൺലൈറ്റ് തട്ടാൻ പാടില്ല. പിന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല. നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. ഇപ്പോൾ നമുക്ക് ആടിമാസം വരികയാണ്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ചെടികൾക്കും നമ്മൾ നന്നായിട്ട് വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മേടിക്കാം. ഇതൊരു സുവർണ അവസരം കൂടിയാണ് കേട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാനും. അടുത്ത പ്ലാന്റ് നമ്മുടെ റുസുഡോ പ്ലാന്റ്സ് ആട്ടോ. റുസുഡോൻ്റെ ഒരു 3 വെറൈറ്റീസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. യെല്ലോയും വൈറ്റും റെഡും. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 85 രൂപയാണ് ഒരു പ്ലാന്റിന് കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ്. അടുത്തത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫെല്ലാം കാണാൻ. ഓരോ ലീഫിനും ഓരോ വ്യത്യസ്ത ഡിസൈൻസാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഇലച്ചെടികളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്ലാന്റ്സാണിത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൽ ചെറിയൊരു പൂക്കൾ വിരിയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്താനും പിന്നെ ഇതിന് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇതിൽ പോട്ടി മിക്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കൂട്ട് ചേർത്തേണ്ടത് ചകിരിച്ചോറാണ് കേട്ടോ. ഇതിന് ആ ചകിരിച്ചോറ് ഇടുന്നതുകൊണ്ട് എപ്പോഴും ഈർപ്പം ഇരിക്കുന്നതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ നനവനുസരിച്ച് മാത്രം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റും ഒത്തിരി എൻക്വയറി വരുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റ് കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ 8 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 8 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് കൊണ്ട് വെറും 450 രൂപയാണ്. ഇത് അത്യാവശ്യം പൂ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ. നേരിട്ട് സൺലൈറ്റ് തട്ടാൻ പാടില്ല.
ഷെയ്ഡ് സ്ഥലങ്ങളിലൊക്കെ വെച്ചിട്ട് വേണം നമുക്കൊന്ന് പുറത്ത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. 450 രൂപ. അടുത്ത നമ്മുടെ മെലസ്ട്രോമ പ്ലാന്റ്സ് ആട്ടോ. മെലസ്ട്രോമേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് ഇതിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 3 കളർ, ഒരു കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 80 രൂപയാണ്. Yellow, purple, white. ഇനി നമ്മൾ കാണിക്കുന്നത് കുറച്ച് വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു 10-15 വെറൈറ്റീസോളം നമുക്ക് അവൈലബിൾ ആണ്. ഏത് പ്ലാന്റ്സ് എടുത്താലും വെറും 55 രൂപ മാത്രമേ നമ്മൾ റേറ്റ് വരുന്നുള്ളൂ. ഇതൊരു നല്ലൊരു സുവർണാവസരമാണ്. നമുക്ക് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവരും ജോലിക്കാരായിരിക്കും. അപ്പോൾ അധികം ചെടികളെ സംരക്ഷിക്കാനൊന്നും സമയം കിട്ടില്ല. പക്ഷേ ഈ ചെടികൾക്ക് അങ്ങനെ വേണ്ട, ഇതിനധികം കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പെട്ടെന്ന് വളർന്ന് കിട്ടുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അത്യാവശ്യം ചില പ്ലാന്റ്സുകൾക്കൊക്കെ നല്ല സ്മെല്ലുള്ളൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തൊക്കെ അത് നട്ട് വളർത്തുകയാണെങ്കിൽ പുറത്തുനിന്നുള്ള പൊടീനെയൊക്കെ കുറേ തടുത്ത് നിർത്താനും പറ്റും.